Idukki vision വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു ഹോം റെമഡിയും കൊണ്ടാണ്. നമ്മളുടെ പനി, അതുപോലെ തന്നെ ദേഹം വേദന, ചുമ, അതിനൊക്കെ നല്ലൊരു ആശ്വാസമായിട്ടുള്ളൊരു ഹോം റെമഡിയാണിത്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ലൊരു എഫക്റ്റീവായിട്ടുള്ള ഹോം റെമഡിയാണ് കേട്ടോ. കഷായമാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഒരു വൈദ്യൻ്റെ റെസിപ്പിയാണ്. നല്ല എഫക്റ്റീവായിട്ട് ഞങ്ങൾക്ക് വർഷങ്ങളായിട്ട് ഞങ്ങൾ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പം ഈ ഒരു അവസരത്തിൽ നന്നായിട്ട് യൂസ്ഫുൾ ആകുമെന്ന് വിചാരിച്ചാണ് ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, എല്ലാത്തരം പനികൾക്കും ഒന്നും ഇത് ഇഫക്റ്റീവ് ആയിരിക്കത്തില്ല. പനികൾക്ക് മാത്രമല്ല, നമുക്കൊരു രോഗപ്രതിരോധ ശേഷിക്കും കൂടി ഈ ഡ്രിങ്ക്സ് ഉണ്ടാക്കി കുടിക്കുവാണെങ്കിൽ നല്ല ഹെൽപ്ഫുള്ളാവും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പം ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ, ബെൽ ബട്ടൺ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കാനായിട്ട്. എങ്കിലാണ് ഞങ്ങളിടുന്ന പുതിയ വീഡിയോസിൻ്റെ ഒക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. പിന്നെ നിങ്ങൾ ആരും കമൻറ്റ് ബോക്സിൽ ഇടാൻ മറക്കരുത് ഇതിൻ്റെ അപ്ഡേഷനൊക്കെ. അത്രയ്ക്ക് നല്ല ഹെൽപ്ഫുള്ളായിട്ടുള്ളൊരു വീഡിയോ ആണേ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
പനിയുടെ മരുന്ന് നമുക്കിവിടെ റെഡിയാക്കി തുടങ്ങാം. ആദ്യമായിട്ട് വേണ്ടത് ചുവന്നുള്ളിയാണ്. ചുവന്നുള്ളി നല്ല വൃത്തിയാക്കി തോലൊക്കെ കളഞ്ഞ് റെഡിയാക്കി എടുക്കുക. ഞാനിവിടെ 5 വലിയ കഷ്ണം ചുവന്നുള്ളി എടുക്കുന്നുണ്ട്. 5 അല്ലി ചുവന്നുള്ളി എടുക്കുന്നുണ്ട്. ചുവന്നുള്ളി നല്ല സഹായിക്കും കേട്ടോ, നമ്മുടെ ടെമ്പറേച്ചർ കുറയ്ക്കാനും അതുപോലെ തന്നെ രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കാനും ഒക്കെ നല്ലതായിട്ട് സഹായിക്കും. അപ്പോൾ ഇതുപോലെ ചുവന്നുള്ളി റെഡിയാക്കി എടുക്കുക. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് പനിക്കൂർക്കയിലയാണ്. 2 പനിക്കൂർക്കയില എടുക്കുക. പിന്നെ എടുത്തിരിക്കുന്നത് ദാ ഈ ഒരു ചെറിയ കഷ്ണം ചുക്ക് വേണം കേട്ടോ. ഈ ഒരു വലിപ്പത്തിലുള്ള ചുക്കെടുത്താൽ മതിയാകും. പിന്നെ വേണ്ടത് നമ്മളുടെ തുളസിയിലയാണ്. തുളസിയില ഞാനൊരു 4-5 കതിർപ്പ് തുളസിയില എടുക്കുന്നുണ്ട്. തുളസിയില നല്ല ഫ്രഷ് തുളസിയിലയാണെങ്കിൽ നല്ല ഇഫക്റ്റീവാണ്. പിന്നെ വേണ്ടത് കുരുമുളകാണ്. 1 ടീസ്പൂൺ കുരുമുളക് എടുക്കുക. കുരുമുളക് എടുക്കുമ്പം സൂക്ഷിക്കുക, ചെറുതായിട്ട് പൂപ്പലൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ടൊന്ന് വാഷ് ചെയ്തതിന് ശേഷം വേണം കേട്ടോ എടുക്കാനായിട്ട്. എല്ലാ ഇലകളും നന്നായിട്ട് വാഷ് ചെയ്യുക. അതുപോലെ തന്നെ പിന്നെ വേണ്ടത് 1 ടീസ്പൂൺ ജീരകവും കൂടി വേണം. പിന്നെ നമ്മൾക്ക് ഇതിനകത്ത് ചേർത്ത് കൊടുക്കാനുള്ള പ്രധാനപ്പെട്ട ഒരു ഇൻഗ്രീഡിയൻ്റാണ് നമ്മളുടെ കുടംപുളി. ഞങ്ങളുടെ നാട്ടിലിതിന് കുടംപുളി എന്നാണ് പറയുന്നത്. നമുക്ക് കുടംപുളിയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ചുവന്നുള്ളിയും കൂടെ എടുത്ത് വയ്ക്കാം. ഇനി നമുക്ക് ആവശ്യമായ വെള്ളം എന്തൂരെയാണെന്ന് നോക്കാം. ദാ ഈ ഒരു ഗ്ലാസ് ഉണ്ടല്ലോ, നമ്മളുടെ വീട്ടിൽ ചായയൊക്കെ കുടിക്കുന്ന ഗ്ലാസ്സിന് 3 ഗ്ലാസ് വെള്ളം വേണം കേട്ടോ. ഞാനിവിടെ 3 ഗ്ലാസ് വെള്ളം എടുക്കുന്നുണ്ട്. ഈ വെള്ളത്തിൻ്റെ അളവൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന ആൾക്കാർ എത്രയുണ്ട് അതിനൊക്കെ അനുസരിച്ച് വ്യത്യാസപ്പെടുത്താൻ കുഴപ്പമൊന്നുമില്ല. ഞാനിവിടെ 3 ഗ്ലാസ് വെള്ളത്തിനുള്ള അളവാണ് കാണിക്കുന്നത്. ഇലയൊക്കെ എന്തോരം ചേർക്കണം എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ അതാ 3 ഗ്ലാസ് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളുടെ ഓരോ ഇൻഗ്രീഡിയൻ്റായിട്ട് അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ചുവന്നുള്ളിയൊക്കെ ചേർക്കുമ്പോൾ നല്ല ഇഫക്റ്റീവാണ് കേട്ടോ. ചുക്കും ഇതൊക്കെ ഞാൻ ചതച്ചൊന്നുമല്ല ചേർത്ത് കൊടുക്കുന്നത്, ഡയറക്റ്റായിട്ടങ്ങ് ചേർത്ത് കൊടുക്കുവാണ്. അപ്പം നിങ്ങൾക്ക് ചതച്ച് ചേർക്കേണ്ടവർക്ക് ചേർത്ത് കൊടുക്കാം. കുട്ടികൾക്കൊക്കെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ചതയ്ക്കുവാണെങ്കിൽ ഒരു കമർപ്പ് വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാനിങ്ങനെ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കണം. ചൂടൊട്ടും കൂട്ടി കൊടുക്കരുത്. ലോ ഫ്ലെയിമിലിരുന്ന് തന്നെ വേണം ഇത് നന്നായിട്ട് കുക്കായി വരാനായിട്ട്. അതിൻ്റെ കളറൊക്കെ മാറി നന്നായിട്ട് അതിൻ്റെ സത്തൊക്കെ നന്നായിട്ട് ഇറങ്ങി വരും. ഇടയ്ക്ക് ഇതാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ല ഇഫക്റ്റീവാണ് കേട്ടോ. ഞങ്ങൾ കുഞ്ഞുനാളിലൊക്കെ ഒരുപാട് ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ട്, കുടിച്ചിട്ടുണ്ട്. നമ്മളുടെ നാട്ടിലുള്ള ഒരു നാട്ടുവൈദ്യൻ്റെ റെസിപ്പിയാണ്. അവർ പറഞ്ഞു തന്ന കാര്യമാണ്, നാട്ടുവൈദ്യമാണ്, നാട്ടുവൈദ്യ കഷായമാണ്. അപ്പോൾ എല്ലാവരും ധൈര്യമായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പം ദാ ഇനി ഞാൻ എൻ്റെ ഒരു ടിപ്പാണ് പറയാൻ പോണത്. നമ്മളുടെ വീട്ടിലൊക്കെയുള്ള സ്റ്റീമർ ഉണ്ടല്ലോ, അത് ദാ ഇതുപോലെ തിളച്ച് വരുന്ന ആ ഒരു പാത്രത്തിൻ്റെ മുകളിലേക്കൊന്ന് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ ആവിയും നമുക്ക് നന്നായിട്ട് ബ്രീത്ത് ചെയ്യാം. അതും നമുക്ക് നല്ലതാണ്. അപ്പോൾ ഈ സമയത്തൊക്കെ നമുക്ക് ആവി പിടിക്കണമെങ്കിലും ഈ ടിപ്പ് നമുക്ക് ഉപയോഗിച്ച് നോക്കാവുന്നതേ ഉള്ളൂ. ചൂടൊന്നും അധികമായിട്ട് നമ്മളുടെ മുഖത്തേക്ക് വരികയില്ല. അങ്ങനെ നമ്മളുടെ kashayam ഇവിടെ നന്നായിട്ട് തിളച്ച് നന്നായിട്ട് ഇതാ ഈ ഒരു കളറിൽ വരണം കേട്ടോ. ഇതാണ് അതിൻ്റെ പാകം. ആ ഉള്ളിയുടെ കളർ നോക്കിയാൽ മതി. ആ ഉള്ളിയുടെ കളർ നന്നായിട്ട് മാറി വരും. ആ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഞാനിതിവിടെ ഒരു 20 മിനിറ്റോളം ഇങ്ങനെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്തെടുത്തു കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ സത്തൊക്കെ നന്നായിട്ട് ഇറങ്ങിയത്. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോഴും ഈ ഒരു കളറിലേക്കായതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്താൽ മതിയാകും. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അരിച്ച് മാറ്റാം. അതിൻ്റെ ആ ഒരു വേസ്റ്റൊക്കെ മാറ്റിക്കളയാം. നല്ല ഇഫക്റ്റീവാണ്. നമ്മളുടെ പനിയും അതുപോലെയുള്ള ദേഹം വേദനയൊക്കെ നന്നായിട്ട് നമുക്ക് നമ്മളിത് ഉപയോഗിക്കുമ്പോൾ ചെറിയ ചൂടോട് കൂടി വേണം കേട്ടോ ഉപയോഗിക്കാനായിട്ട്. തണുത്ത് പോയാലും കുഴപ്പമില്ല, ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. അതിനുശേഷം നമുക്ക് ഉപയോഗിക്കാം. നമുക്ക് കുടിക്കാൻ പാകത്തിനുള്ള ചൂട്, അതാണ് ഇതിൻ്റെ പാകം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി നല്ല നല്ല റെസിപ്പികളും വീഡിയോസും ഒക്കെ ആയിട്ട് ഞാൻ വരാം. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. Thanks for watching.